ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ വീഡിയോ ആണ്. അതായത് എൻ്റെ കുഞ്ഞു കൊട്ടാരത്തിലെ ഒരു deep cleaning വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിലെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും കാര്യങ്ങളും എല്ലാം ആണ്. ഇതാ ഇങ്ങനെ കിടന്ന അടുക്കളയെ നമ്മളിതാ ലാസ്റ്റ് ഈ കൊലത്തിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമ്പോഴാണ് ഈ വീട്ടിൽ deep cleaning നടക്കാറുള്ളത്. കാരണം അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഒക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഈ അറേഞ്ച് ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ വരുമ്പോഴാണ് ഇതൊന്ന് റീഅറേഞ്ച് ചെയ്തൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, അമ്മയ്ക്ക് ഒരുപാട് പ്രായമായി. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇതിങ്ങനെ എല്ലാം ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എല്ലാം ക്ലീനാക്കി വെക്കും കേട്ടോ പുള്ളിക്കാരി. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ചിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പുട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പുട്ട് ഇട്ടു, കാപ്പി പുട്ടുണ്ടാക്കി കാപ്പി ഇട്ടു. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വേറൊരു കാര്യം പറയാം. ഞാനിപ്പോൾ കുറേ നാളായല്ലേ വീഡിയോസ് വ്ളോഗ്സൊക്കെ ഇട്ടിട്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ഇടുന്നതേ ഉള്ളൂ. അന്നേരം ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോസ് ഇടാത്തത് എന്നുള്ളത്. നമ്മൾ വീഡിയോ ഇടാതിരുന്നതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കൈകൊട്ടിക്കളിയുടെ ഒരു സംഭവം, അതായത് ഒരു ട്രൂപ്പ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇത് ഒന്ന് എഡിറ്റ് ചെയ്തിടാനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. നമ്മൾ രാവിലെ എണീക്കുന്നു, ചോറും കറിയും വെച്ചിട്ട് അതുപോലെ ഓടി നമ്മൾ മഞ്ചള്ളൂർ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ മഞ്ചള്ളൂർ ചെന്ന് കഴിഞ്ഞാൽ പ്രാക്ടീസാണ്. പ്രാക്ടീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെയും വന്ന് പിന്നെയും വൈകിട്ടത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാതിരുന്നത്. ഒരുപാട് ആൾക്കാരൊന്നും തിരക്കിയില്ല, ആ ഒന്ന് രണ്ട് പേർക്കുള്ള മറുപടിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി രണ്ടുപേരെങ്കിലും നമ്മളെ തിരക്കിയല്ലോ എന്നുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ പുട്ട് കഴിക്കുകയാണ്. പല്ലൊക്കെ തേച്ചിട്ട് വന്ന് പിള്ളേർക്കെല്ലാം കൊടുത്തു. എന്നിട്ട് നമ്മൾ പുട്ട് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാ അമ്മമാരുടെയും എന്നാ ഫുഡ് കഴിപ്പൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ചിലപ്പോൾ ചില സമയത്ത് ഞാൻ നടന്നുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ ഫുഡ് കഴിക്കുന്നത്. കാരണം അതിനുള്ള സമയം കിട്ടാറുള്ളൂ ചില സമയത്തൊക്കെ. എനിക്കാണെങ്കിൽ ഈ രാവിലെ എണീച്ചപ്പോൾ തൊട്ടേ ഒരു തൊണ്ടവേദനയാണ്. തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു വേദനയും ഫുഡൊക്കെ ഇറക്കുമ്പം ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ തൊണ്ടവേദനയും മൂക്ക് എന്തോ ജലദോഷത്തിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളും ഒക്കെയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ എന്നാ ക്ലീനിങ് പരിപാടികൾ ചെയ്യാനായിട്ട് ആദ്യം നമ്മുടെ പുത്രനെ ഒന്ന് സെറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ബഹളം ഉണ്ടാക്കി. പിന്നെ പോയി അവനെ എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ ചെയ്തത്. മിക്ക സമയത്തും എൻ്റെ കൈ ഇരുന്നാണ്, അവൻ എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും എന്നാ ഒന്ന് ആസ്വദിച്ച് കഴിക്കാനൊന്നും ഒക്കത്തില്ല കേട്ടോ. അന്നേരം നിങ്ങൾ വിചാരിച്ചു ആസ്വദിച്ച് കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നു. അന്നേരം ആസ്വദിച്ച് കഴിച്ചായിരുന്നെങ്കിലോ.
ഓക്കെ, അങ്ങനെ നമ്മളാണെങ്കിൽ പുട്ടും പഴവുമാണ് കേട്ടോ. പുട്ടും പഴവും ഞാൻ കുറച്ച് പഞ്ചാരയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിക്കുവാണ്. പിന്നെ പിള്ളേർ അവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ കാര്യം പറയുന്നത്. പിള്ളേർ അപ്പുറത്ത് ഇരിപ്പുണ്ട്. അതാണ്ടാ ഞാൻ അവരോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിച്ചൂട്ടൻ ദാ എണ്ണിച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ഇങ്ങനെ എന്നാ പറയുക, ഇങ്ങനെ ഇടാതിരിക്കുമ്പം ഒന്നോ രണ്ടോ ആൾക്കാരായാലും തിരക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുകയും ചെയ്തു ഇത്രയും നാളായിട്ട് ആരും ഒന്നും തിരക്കിയില്ലല്ലോ. പിന്നെ ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് 2-3-4 പേര് കമൻറ്റ് ചെയ്ത് എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോ ഞാൻ 2 പാർട്ടായിട്ടാണ് കേട്ടോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നെറ്റ് ഭയങ്കര ശോകമാണ്. അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം എന്താ പറയുക, അന്നേരം ഈ 10-30 മിനിറ്റ് ഉണ്ട് കേട്ടോ ഫുള്ള് വീഡിയോ എന്ന് പറയുന്നത്. ഈ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഫുള്ള് വീഡിയോ 10-30 മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ 2 പാർട്ടാക്കി 15-15 മിനിറ്റ് അങ്ങനെ ഇടാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് വൃത്തിയാക്കുക എന്നാണ്. ഈ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചാൽ ഇപ്പോൾ എത്ര കൊല്ലം പഴക്കമുണ്ടെന്നറിയാമോ? ഏകദേശം 7-8 കൊല്ലം പഴക്കമുണ്ട്. ഞാനവിടെ പാല് വെച്ചിട്ടാണ് വന്നത്. സംഭവം തിളച്ച് തൂവി ഗൈസ്. അതാണ് ഞാൻ അങ്ങോട്ട് ഓടിയത് കേട്ടോ. വേണ്ട, ഞാൻ കാണിച്ചു തരാം എൻ്റെ പാല് തിളച്ച് പോയത്. സോറി, പാലല്ല, കുറുക്ക്. വിച്ചൂട്ടന് കുറുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ഉണർന്നല്ലോ. അന്നേരം അവൻ എന്തെങ്കിലും കുറുക്കോ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ അവൻ അനങ്ങാതെ അവിടെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അവന് സോറി, അവന് കുറുക്ക് റെഡി ആയിട്ടുണ്ട്. അന്നേരം ഈ ഫ്രിഡ്ജിൻ്റെ പഴക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ഇത് സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അന്നേരം അത് വാങ്ങിച്ചപ്പോൾ തന്നെ അവർ കുറേ യൂസ് ചെയ്ത ഫ്രിഡ്ജാണ്. പക്ഷേ ഇതിന് വേറെ തകരാറുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഒരു കുഴപ്പമില്ല, നല്ല വർക്കിംഗ് കണ്ടീഷനുള്ളൊരു ഫ്രിഡ്ജായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന ശേഷം കൊണ്ടുവന്നിട്ട് ഇപ്പം എനിക്കൊന്ന് 6-7 കൊല്ലത്തോളം ആയി കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ട്. അന്നേരം അതിനു മുന്നേ തന്നെ അവരും കുറേ നാൾ യൂസ് ചെയ്ത് എങ്ങനെയായാലും ഒരു 10-12 കൊല്ലം പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണിത്. അന്നേരം ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പം വർക്കിംഗ് അല്ലാതായിട്ട് ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ കേട്ടോ. വർക്കിംഗ് എന്ന് വെച്ചാൽ ഇത് അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇത് അടയുന്നില്ലായിരുന്നു നല്ലപോലെ, അതിനെന്തോ പ്രശ്നം പറ്റി. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഫ്രിഡ്ജിനെ നമുക്ക് ജസ്റ്റ് ഒരു അലമാരിയായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിള്ളേർ വിച്ചുവിന് കുറുക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിള്ളേരെല്ലാം വെളിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവരുള്ളത് എനിക്ക് വലിയൊരു സഹായമാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്താ പറയുക, അവർ ഉണ്ടെങ്കിലേ ഒക്കൂ അങ്ങനെയല്ല, നമുക്ക് അവർ വലിയൊരു ഹെൽപ്പാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വിച്ചൂട്ടൻ വന്ന് അതിനകത്ത് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇട അമ്പിളിയപ്പച്ചൊക്കെ രാവിലെ ഇങ്ങ് വരും കേട്ടോ. എന്നുവെച്ചാൽ നമ്മളിവിടെ ഉള്ളപ്പം അവർക്കും കാര്യം പറയാനൊക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മളും നമ്മളോട് വന്ന് കാര്യമൊക്കെ പറയാം. അന്നേരം നമ്മളും അതിൻ്റേതായ രീതിയിൽ നമ്മൾ നിൽക്കും. നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ആരെങ്കിലും ഒരാൾ കാര്യം പറയാനുണ്ടെങ്കിൽ നമ്മളും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാണ് ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഈ ഫ്രിഡ്ജിൻ്റെ മണ്ടഭാഗം മൊത്തം തുരുമ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് ഭാഗം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ അകം മൊത്തം നമ്മൾ എന്തായാലും തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാതിരുന്നിട്ട് എന്താ ഭയങ്കര കറുത്ത കണക്കത്തെ ഒരു പൊടിയൊക്കെ ആയി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളത് നല്ല വൃത്തിയായിട്ട് തുടച്ച് വെള്ളമൊക്കെ തൊട്ട് നല്ല വൃത്തിയാക്കി തുടച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നാരങ്ങ നീരൊക്കെ വെച്ചിട്ട് വൃത്തിയാക്കി തുടച്ചെടുക്കാമായിരുന്നു. എന്നാലും നമ്മൾ നല്ല ഇതായിട്ട് കണ്ടോ, ഞാൻ ചകിരി ഒരു സംഭവം ഇട്ടിട്ട് തേച്ചൊരച്ചെടുക്കുകയാണ്, എന്നാലേ ശരിയാവത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. കാരണം കുറേ നാളായല്ലോ നമ്മൾ. നാരങ്ങ നീര് തന്നെയാണ് കേട്ടോ. അതെ, നാരങ്ങ നീരുണ്ടായിരുന്നു ഗേസ്. കാരണം നമ്മൾ നോമ്പെടുത്തായിരുന്നല്ലോ. അന്നേരം ആ നോമ്പെടുത്തതിന് നാരങ്ങ ഞാൻ നാരങ്ങ വെള്ളം ഇടാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ രണ്ട് നാരങ്ങ ബാക്കി വന്നായിരുന്നു. അന്നേരം അതെടുത്തിട്ട് നമ്മൾ എല്ലാം ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഫ്രിഡ്ജിനകത്ത് ഈ ചെറിയ കറകളൊക്കെ ഉണ്ടെങ്കിൽ നാരങ്ങ വെച്ച് തൂത്ത് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ, തൂത്ത് കളഞ്ഞ് കഴിഞ്ഞാൽ ആ കറകളും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാൻ നമ്മുടെ കടക്കാമണ്ണ് വീട്ടിൽ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു നാരങ്ങ ഉള്ള സമയത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ഈ ഇതിനെ നമ്മളൊരു ഫ്രിഡ്ജിനെ നമ്മൾ അലമാരിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ് ഗേസ്. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റാത്തത് ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മൂമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, ഓടി വന്ന് തല കാണിക്കും, പിന്നെ ഇവിടുന്ന് ഓടിപ്പോവും. അതാണ് കേട്ടോ ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ കൈകൊട്ടിക്കളിയുടെ പ്രാക്ടീസ് തുടങ്ങിയ പിന്നെ ഒട്ടും പറയാൻ വേണ്ട, വീട്ടിലോട്ട് വരാൻ പോലും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ കൈകൊട്ടിക്കളിയുടെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല കേസ്. എഡിറ്റ് ചെയ്ത് ഞാൻ ആയിട്ട് ഇടും. അന്നേരം അതിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയാം. നമുക്ക് ഒരുപാട് സങ്കടങ്ങളും അതിൻ്റെ കൂടെ, സോറി, ഒരുപാട് സന്തോഷങ്ങളും അതിൻ്റെ കൂടെ കുറേ സങ്കടങ്ങളൊക്കെ വന്നു. കാരണം നമുക്ക് ഒരുപാട്, എനിക്ക് നിങ്ങളോട് ഒരുപാട് വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. കാരണം കുറേ നാളായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട്, അതുകൊണ്ടൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. അന്നേരം വീഡിയോസൊന്നും മുടങ്ങാതെ മറക്കാതെ കാണുക കേട്ടോ. നിങ്ങൾ ബെല്ലൈക്കൺ എനാബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനാബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ ഇങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രായമായ ആൾക്കാരൊക്കെ ഉള്ള സമയത്തും അവരുടെ കൂടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു വലിയ ഭാഗ്യമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഭാഗ്യം വളരെ കുറവാണ്. പിന്നെ ചില സമയത്ത് ഞാനങ്ങ് പോയി അങ്ങ് നിൽക്കും കേട്ടോ. അന്നേരം ഞാൻ വിചാരിക്കും ഏട്ടൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞു പിന്നെ ഇവിടെ വരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അന്നേരം നിങ്ങൾ എനിക്ക് ഏട്ടൻ്റെ കൂടെ അമ്മയില്ലേന്ന്, സത്യമാണ്. പക്ഷേ എന്നാലും നമ്മൾ എന്ന് വെച്ചാൽ അമ്മയാണ് എല്ലാം പണ്ട് തൊട്ടേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും നമുക്കൊരു സംതൃപ്തി വേണ്ടേ, നമ്മളും കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. അതാണ്.
ആ സാറോ?
പിന്നെ ചില സമയത്ത് ഞാനങ്ങ് പോകും കേട്ടോ വീട്ടിലോട്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ജീവൻ വീണ പോലാണ് കേട്ടോ. എനിക്കൊന്ന് എനിക്ക് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയെന്ന് പറഞ്ഞാലും സ്വന്തം വീടെന്ന് വെച്ചാൽ ഒരു വികാരം തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ അതായത് ഹസ്ബൻഡ് വീട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ചെറ്റക്കുടിലാണെങ്കിലും അത് എനിക്കൊരു സ്വർഗ്ഗമാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പറയുവാണെങ്കിൽ. അങ്ങനെ ഞാനും അമ്പിളിയപ്പച്ചിയും കൂടെ കഥയും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഇന്ന് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിച്ചുകുട്ടനെ പിന്നെ പിള്ളേരുണ്ടായതുകൊണ്ട് അവർ നോക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിള്ളേരങ്ങ് പോയി കേട്ടോ. അന്നേരമാണ് എനിക്ക് പണി കിട്ടിയത്. കാരണം ഞാൻ ഉള്ള പാത്രം എല്ലാം എടുത്ത് വെളിയിലിട്ടിട്ടുണ്ടായിരുന്നു. ഓ ബ്ലഡി കാക്കാസ്, കാക്കകൾ ഇവിടെ കിടന്നുകൊണ്ട് കാക്കാക്കാന്ന് കിടന്ന് കൂവുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു കുയിലിനെ കണ്ടു കേട്ടോ. ആ കുയിലിനെ പുറകിന് എല്ലാവരും കൂടെ എല്ലാ കാക്കകളും കൂടെ അതിൻ്റെ പുറകിന് പറന്ന് നടന്ന് കൊത്തുന്ന പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാണ്ടെ നമ്മുടെ വീഡിയോയിലോട്ട് വരാം. വെള്ളമൊക്കെ തളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തൂക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പൊടി പറക്കും. നമ്മൾ തറയിട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് പൊടി പറക്കും കേട്ടോ. എന്നിട്ട് അമ്പിളിപ്പച്ചിയോട് ഇങ്ങനെ ഈ ഫ്രിഡ്ജിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അമ്മുമ്മ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ പുട്ടൊക്കെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വിശക്കുന്നില്ല, വിശപ്പ് എന്നൊരു പരിപാടിയില്ല. കാരണം പുട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് വിശക്കത്തേ ഇല്ല കേട്ടോ. കുറച്ച് വെള്ളം കൊടുത്ത് വെള്ളം കുടിച്ചാൽ മതി, കുതിർന്ന് കുതിർന്ന് അവിടെ കിടന്നോളും കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അമ്മ വിച്ചുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലോമനൊക്കെ വന്നു പോകുന്നുണ്ട്, അപ്പൂപ്പനൊക്കെ വന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ എന്നാ കാപ്പി കൊടുക്കുന്നുണ്ട്, പുട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങ് പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ രണ്ടാമത്തെ പാർട്ട് ഉടനെ ഇടാം കേട്ടോ. കാരണം എല്ലാം കൂടെ ഒത്തിടാനായിട്ട് നമുക്ക് നെറ്റ് വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്. ഇനി എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോസും ഞാനിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടത്തേ ഉള്ളൂ കേട്ടോ. അതാകുമ്പോഴത്തേക്കിന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്നൊന്ന് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ ഇങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട്.